വട്ടംകുളം ഗ്രാമപഞ്ചായത്ത് കനിവ് ബഡ്സ് സ്കൂളിലെ കുട്ടികൾക്ക് യൂണിഫോം, കമ്പ്യൂട്ടർ, ലാപ്ടോപ്പ് എന്നിവ നൽകി. വട്ടംകുളം ഗ്രാമപഞ്ചായത്ത് കനിവ് ബഡ്സ് സ്കൂളിലെ കുട്ടികൾക്ക് യൂണിഫോം, കമ്പ്യൂട്ടർ പരിശീലനത്തിനായി കമ്പ്യൂട്ടർ, ലാപ്ടോപ്പ് എന്നിവ നൽകി. വട്ടംകുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം.എ. നജീബ് ഉദ്ഘാടനം ചെയ്തു.
ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഒരു ചെറിയ ചടങ്ങ് നടത്തുന്നതിന്റെ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ ചെയ്യുന്ന കാര്യം മറ്റുള്ളവർ കാണണം. കണ്ടു കഴിഞ്ഞാൽ മാത്രമാണ് ഇത്തരത്തിലുള്ള കുട്ടികൾക്ക് നമ്മുടെ സ്ഥാപനത്തിൽ വിവിധങ്ങളായിട്ടുള്ള സംഘടനകളുടെയും അതുപോലെ തന്നെ മറ്റു ആളുകളുടെയും ഒക്കെ സഹായങ്ങളും അതുപോലെ തന്നെ അവരെ നമ്മുടെ ഇവിടേക്ക് ആകർഷിക്കാൻ, ഇവിടെ ഇങ്ങനെ ഒരു സ്ഥാപനം നടക്കുന്നുണ്ടെന്നും ആ സ്ഥാപനത്തിൽ എത്ര കുട്ടികൾ പഠിക്കുന്നുണ്ടെന്നും ആ പഠിക്കുന്ന കുട്ടികളൊക്കെ ഇത്തരം വീടുകളിൽ നിന്ന് വരുന്നതാണ്. അപ്പൊ അവരെ ചേർത്ത് പിടിക്കുക എന്നുള്ള വലിയ ലക്ഷ്യം നമ്മൾ ഓരോരുത്തർക്കും ഉണ്ടാവണമെന്നുള്ള വലിയ ഒരു ഉത്തരവാദിത്തത്തോടു കൂടി തന്നെയാണ് നമ്മൾ ഇത്തരത്തിലുള്ള പരിപാടികൾ സംഘടിപ്പിക്കുന്നത്.
എടപ്പാൾ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയാണ് കുട്ടികൾക്കായി യൂണിഫോം നൽകിയത്. യോഗത്തിൽ എടപ്പാൾ വ്യാപാരി വ്യവസായി ഏകോപന സമിതി അംഗങ്ങളായ എം ശങ്കരനാരായണൻ, ഫിറ്റ്വെൽ ഹസൻ, treasurer Azeez, panchayat assistant secretary Suresh, principal Girija, ടീച്ചർമാരായ ഷീല, ജിത, സ്പീച്ച് തെറാപ്പിസ്റ്റ് പാർവതി, സ്റ്റാഫുകൾ എന്നിവർ പങ്കെടുത്തു. NCV news, Edappal.
Victory ITI Edappal ബ്രാഞ്ചിലേക്ക് SSLC, +2 കഴിഞ്ഞവർക്ക് കേന്ദ്ര കേരള ഗവൺമെന്റ് PSC അംഗീകൃത ഒരു വർഷ, 2 വർഷ ITI കോഴ്സുകൾക്കും 2 വർഷ KGCE engineering കോഴ്സുകൾക്കും അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. വിക്ടറി ITI, Kuttippuram road, Edappal.